തമിഴ്നാട്ടുകാരനാണ് സതീഷ്. ഞങ്ങൾ ജനിച്ചേക്ക് ഇവിടെ, അച്ഛനും അമ്മയും ഇവിടെ സെറ്റിലായി.
തമിഴ് സംസാരിക്കാൻ അറിയോ അപ്പോ?
ആ.
രണ്ട് വാർത്ത പേസ്.
എന്നാ പേസ?
പേസ്.
என்ன பேச?
கொஞ்ச நேரம் நம்ம தமிழ்ல பேசலாம்.
വരുന്ന മാതിരി പേസാൻ പറ.
ഇവിടെയും തമിഴ് അറിയാം.
தமிழ்ல என்ன ப்ரொபோஸ் பண்றாங்களா?
நான் உன்னை காதலிக்கிறேன், நீ என்ன காதலி.
அதெல்லாம் எல்லாருக்கும் தெரியுமே, உன்னை பார்த்ததுல இருந்து ஒரு க்ரஷ்.
എനിക്ക് വേണം പേസ്റ്റ്.
ധൈര്യമായിട്ട് പറയടാ, ഈ കളിയൊക്കെ മാറും. ഓ, എന്നെയും കൂടെ നാണം കെടുത്തല്ലേടാ.
പേരെന്തായിരുന്നു?
ஆமி ஆமி ஆமி, நீ அவ்வளவு அழகா இருக்க, நான் உன்னை காதலிக்கிறேன்.
ആമി, നീ എന്നെ ഇഷ്ടപ്പെടുന്നത് ചോദിക്കേ.
നീ എന്നെ കാതലിக்கிறேന്നെങ്കിലും ചോദിക്കും.
பார்த்ததுல இருந்து ஒரு க்ரஷ், காதலிக்கிறியா?
ഇവൻ തമിഴ്നാട്ടിൽ വണ്ടിക്ക് പോയിട്ടില്ല.
അപ്പഴേ റിജക്ട്, അപ്പഴേ റിജക്ട്.
പ്രേമ പ്രേമ പ്രേമലു അതിനകത്ത് അവ ഇതിനെക്കാട്ടി നല്ലോണം പ്രപ്പോസ് ചെയ്തത്.
ഡേയ്, പ്രപ്പോസ് ചെയ്യാനൊന്നും അറിയത്തില്ലടേ തമിഴില്. വേണമെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പറയാം.
മലയാളത്തിൽ ഒന്ന് പ്രപ്പോസ് ചെയ്ത് അമ്മിണി അറിയത്തില്ല.
തമിഴില്, മലയാളത്തിൽ അറിയത്തില്ല.
വിഷ്ണുവിന് റിലേഷൻ ഒന്നുമില്ല?
ആ, ഒന്നില്ലാത്തോണ്ട്.
എത്ര എണ്ണം? മൂന്നാലെണ്ണം.
ഒരെണ്ണം.
ഒരെണ്ണം ഉണ്ട്.
ഒരെണ്ണം ഉണ്ട്. പെമ്പിള്ളേരെ മെസ്സേജ് അയക്കരുത്, ഒരു റിലേഷൻ ഉണ്ടാക്കും. പെട്ടെന്ന് തന്നെ കല്യാണം കാണും. ഇല്ലേ ഞങ്ങൾ നടത്തും. എന്റെ തലയിൽ ഈ ബാധ്യത ഒഴിഞ്ഞു പോണം. ഈ എണ്ണം കെട്ടിയിട്ട് വേണം അല്ല, ഈ എണ്ണം കെട്ടിയിട്ട് വേണം ആ ചീത്തപ്പേരൊന്ന് മാറിക്കിട്ട്.
ജീവിക്കണം.
എന്റെ ഭർത്താവെന്നുള്ളൊരു ചീത്തപ്പേര്.
ഇന്ദു ചേച്ചിക്ക് വീട്ടിൽ ആരൊക്കെയുണ്ട്?
ചിന്തി ചേച്ചിക്ക് റിലേഷൻ ഉണ്ടോ ചോദിക്കാൻ വേണ്ടി പോകും.
ഭാഗ്യം.
ഭർത്താവ് രണ്ട് മക്കളും.
ഭർത്താവും രണ്ട് കുഞ്ഞുങ്ങളും.
അവരൊക്കെ വീഡിയോ ചെയ്യുമ്പോ എന്താ പറയുന്നേ?
ഇല്ല, ഭർത്താവ് നല്ല സപ്പോർട്ടാ, കുഴപ്പമില്ല. അഭിനയിക്കുന്നതിന് പ്രത്യേകിച്ച് വഴക്കോ അങ്ങനൊന്നും പറയാറില്ല. എന്നാ അഭിനയിച്ചോണ്ട്
മുന്നേ പറഞ്ഞായിരുന്നു കേട്ടോ.
അത് വരെ അത് പറയുന്നത് എങ്ങനെയാന്നോ, പുള്ളിക്കാരനാണെങ്കിൽ വിശപ്പ് സഹിക്കത്തില്ല. പിന്നെ ഉറങ്ങിക്കഴിക്കുക, കിടന്ന് നമ്മൾ ഉറങ്ങുമല്ലോ, അപ്പോഴേ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശല്യപ്പെടുത്തിയോ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ദേഷ്യം. 1 മണി കഴിയുമ്പോൾ ആഹാരം കിട്ടണം. 1:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തോ പറയുന്നതെന്ന് എനിക്കും അറിയത്തില്ല.
അതിനകത്ത് പട്ടി മൂന്നാണൊക്കെ കേൾക്കത്തുള്ളൂ.
പിന്നെ രണ്ട് മക്കൾ, മൂത്ത മോനെ ഇനി 9ലോട്ട്, ഇളയാൾ ഇനി 5ലോട്ട്.
അവർക്കൊക്കെ ഇഷ്ടമാണോ അമ്മയുടെ വീഡിയോ?
ആ, അമ്മ അവര്
ഞങ്ങള് കയറി ചെല്ലുമ്പോ ഇവന്മാര് കയറി വന്നല്ലേ ഭഗവാൻ ഇനി നിങ്ങൾ.
അല്ലല്ല, അവരൊക്കെ മക്കൾമാര് നല്ല സപ്പോർട്ടാ, ഹസ്ബൻഡ് സപ്പോർട്ടാ, പെങ്ങന്മാര് ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. മക്കൾമാര് അഭിനയിക്കുന്നുണ്ടല്ലോ രണ്ടുപേരും, പിന്നെ ചെറിയ ചെറിയ വീഡിയോകളിലൊക്കെ അഭിനയിച്ചു.
ആ, ഇവരൊക്കെ കൊച്ചുനാളൊക്കെ.
മൂത്ത മകൻ സായന്തും രണ്ടാമത്തെ മകൻ സ്വാരസും.
സതീഷിന് കൃഷിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ? അജീഷേന്റെ കൂടെ കൂടി കൂടെ.
10 മിനിറ്റ് എന്റെ കൂടെ ഇറങ്ങുമ്പോഴേ മടുത്തുള്ളൂ.
അല്ലല്ല, അജീഷ് അണ്ണേ ഭയങ്കര സ്റ്റാമിനയാ, അത് നമ്മൾ എടുത്തു പറയണം. പിന്നെ അത് ഞാൻ എടുത്ത് അത് പറയും, ഭയങ്കര സ്റ്റാമിന. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജീഷ് അണ്ണനാണെങ്കിൽ വെളുപ്പിനെ എണ്ണിക്കും.
വെളുപ്പിനെ എണ്ണിക്കും, 5 മണിക്ക് എണ്ണീച്ച് ഫുള്ള് പണിയാ ഇവിടെ. പിന്നെ ഇന്നലെ തന്നെ അവിടെ ആ ചീരയുടെ സംഭവം ചെയ്ത് നല്ല രീതിയിൽ കുനിഞ്ഞ് തന്നെ നിന്ന് തന്നെ
മീൻസ് കണ്ട ഞാൻ എന്തോ പറഞ്ഞു.
അവന് ഫോക്കസ് അതാ.
ഇവര് ഫോക്കസ് വരാ.
അല്ല, അങ്ങനെ നിന്ന് ഇതായി ഫുള്ള് വിയർത്ത് അങ്ങനെ പണിയെടുക്കുന്നേ. അപ്പൊ അതുപോലെ എനിക്കും ഇഷ്ടമാ പണിയെടുത്ത്.
വെയിലത്തിന്ന് വെളിക്കത്തിലൂടാ.
ഇവിടെ ഇരുന്ന് രാജ ഭയങ്കര ഇഷ്ടം.
കൃഷി ചെയ്യാനേ സതീശിന് ഇഷ്ടാന്ന് പറഞ്ഞു. ഒരു പേരയ്ക്ക പിച്ചാൻ പറഞ്ഞപ്പോ അവന് വയ്യ. അവൻ കൃഷിയിലോട്ട് എങ്ങനെ നിൽക്കും?
അത് പേരയ്ക്ക് നോവിക്കണ്ടെന്ന് പറഞ്ഞ മനസ്സിലാക്കി.
അങ്ങനെയൊന്നുമില്ല.
പേരയ്ക്ക് നോവിച്ചൂടെ?
കൊടുത്തപ്പോ സതീശ് തിന്നു. ആ സതീശ് കൃഷി ചെയ്യും.
കാണുമ്പോൾ രസമില്ല എല്ലാവർക്കും. കൃഷി എന്ന് വെച്ചാൽ എന്ത് രസം, ആ രസമാ. രണ്ട് വെയിൽ അടിച്ച്
പിന്നെ നമ്മൾ ഈ മൃഗങ്ങളെ പിന്നെ അജീഷന്റെ മൃഗങ്ങളെയൊക്കെ വളർത്തുമ്പോ അജീഷന് എവിടെയെങ്കിലും അജീഷന് പോകാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ ഞാനായാലും ഞങ്ങളെ വീട്ടില് സ്ഥലമില്ലാത്തോണ്ടാ എനിക്ക് ഇതണക്ക് ആടിനെയും അതിനെയൊക്കെ വളർത്തണമെന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പുറത്ത് പോയാൽ അച്ഛൻ നോക്കിക്കോളും.
വീട്ടിൽ മേടിച്ച് വെക്കും. അവരച്ഛൻ നോക്കൂതല്ല.
അച്ഛൻ നോക്കും.
അച്ഛൻ 3 മക്കളെ നോക്കണം, ആ സാധനങ്ങളെല്ലാം നോക്കണം. ഇവനെ നോക്കുന്ന ഏറ്റവും വലിയ പാട്. മറ്റേ പിള്ളേര് പഠിച്ച് പോന്നു. 27 28 വയസ്സായി ഇപ്പോഴും ഫുഡ് കൊടുക്കുന്ന അച്ഛനാ. ഇല്ലേ സതീശേ?
ഏജ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നത് എന്തിനാ?
ഇവൻ 26, എനിക്ക് 27, ഒരു വയസ്സ് ഡിഫറൻസേ ഉള്ളു.
ചുമ്മാ പറയുന്നത്.
ആ എന്റെ അടുത്ത് പറയുന്നത് നീ കെട്ടറാ, അതിന് മുന്നേ എനിക്ക് കെട്ടാൻ പറ്റത്തില്ല.
എന്നിട്ട് വേണം അവന്റെ അച്ഛൻ അവനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ.
ആ എനിക്ക് ഞാൻ ആകെ ഉറങ്ങാനാ അവിടെ കയറുന്നത്, അതും ഇല്ലാതാവും.
അതാ ഉറങ്ങാൻ അവിടെ കയറുന്നത്. ഇപ്പൊ മനസ്സിലായോ? കൃഷി ചെയ്യുന്നവനാ പറഞ്ഞത് ഉറങ്ങാൻ അവിടെ കയറുന്നേന്ന്. മതി.
സതീഷിനൊരു ഉത്തരവാദിത്വം നിങ്ങളെല്ലാവരും വരുത്തണം.
ഉത്തരവാദിത്വം
ഉണ്ട്.
ഈ ഇന്റർവ്യൂ എല്ലാം റെഡിയാ.
എല്ലാവരും എല്ലാം റെഡിയാണ്.
എന്നോട് കുറച്ചു മുമ്പ് ചെന്നിട്ട് ഇറങ്ങി എന്റെ മൂടെല്ലാം അങ്ങ് പോയെന്ന്.
ഭീമ കളഞ്ഞു.
ഇന്ന് എന്തേലുമൊക്കെ നടക്കും.
വരുന്നതിന് മുമ്പ് ഇച്ചിരി
എനർജി ആയിട്ട് ഈ ഇന്റർവ്യൂ ഞാൻ പൊളിക്കും.
സതീശന് ഞാൻ വരണം. എന്നെ കണ്ടില്ലേ? എന്നെ രാവിലെ ഇതാ മാറി എന്റെ ഫോണിൽ എന്നെ വിഷ്ണു വിളിച്ചില്ലേ? സതീശന്റെ എത്ര മിസ് കോൾ നോക്കി.
ഞാൻ വിളിച്ച് ഇവള് എണ്ണിക്കത്തില്ല ഉറക്കം.
ആ സ്നേഹം നിങ്ങൾ കാണാതെ പോകരുത്.
ഉറക്കം.
കേറിങ്.
സതീശേട്ടൻ രാവിലെ 10:18 വിളിച്ച്
ശരി, ശരി, അത് തെളിവ് ഉൾപ്പെടെ കാണിക്കണ്ട.
സ്നേഹം കണ്ടോ? എന്നെ വിഷ്ണു വിളിച്ചില്ലേ വരുന്നോന്ന് ചോദിച്ചു. സതീശനെ 8:45 വിളിച്ച്. എനിക്ക് പറഞ്ഞ എന്നെയാണ്.
അല്ല, ഞാൻ എന്തായാലും അവിടുന്നാ വരുന്നത്, അപ്പൊ പിക്ക് ചെയ്തുകൊണ്ട് വരാല്ലോ എന്ന് വിളിച്ചതാ.
അപ്പൊ ഞാൻ സൈലന്റ് ആക്കി വെച്ചു, ഞാൻ ഉറങ്ങുമായിരുന്നു.
ആത്മാർത്ഥതയുള്ള
ആത്മാർത്ഥതയുള്ള പയ്യനാ.
അഭിനയിച്ച പെൺകൊച്ചും കൂടെ ഈ ഇന്റർവ്യൂ പങ്കെടുക്കണം എന്നുള്ളൊരു ആത്മാർത്ഥത അവൻ കാണിച്ചില്ലേ?
അല്ലേ, രാവിലെ എന്നെ വിളിച്ച് ഞാൻ സൈലന്റ് ആക്കി വെച്ചു ഉറങ്ങും. അപ്പൊ എന്റെ ഭർത്താവിനെ വിളിക്കുന്നു. ചേട്ടൻ വിളിച്ചിട്ട് പറയാം, എടി സതീഷിന്റെ 3
ഭർത്താവിനെ വിളിക്കുന്നെങ്കിൽ നീ സൂക്ഷിച്ചോ.
സതീഷിന്റെ 3 മിസ് കോൾ നടക്കുന്നത്.
ഭർത്താവിനെ വിളിക്കുന്ന ഭാര്യ തിരിക്ക.
അല്ല, ഭാര്യ പോയി പിന്നെ ഭർത്താവിനെ നോക്കാം.
ആ അപ്പൊ ഞാൻ പറഞ്ഞു തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. അപ്പൊ പറയാ എടി നിന്നെ കൊണ്ടോ. ഞാൻ പറഞ്ഞില്ല നമുക്ക് കാറിൽ പോവാം. സതീശന് വിഷമം, ഞാൻ ബൈക്കിൽ കൂടെ വരാത്തത്. തിരിച്ച് ഞാൻ സതീശന്റെ കൂടെ.
അല്ല, അജീഷ് ചേട്ടനപ്പോഴ ഇതിനോടൊക്കെ ഒരു ക്രൈസ് തോന്നിയത് ഈ മൃഗങ്ങള് ഉണ്ട്.
കുഞ്ഞുനാളോട്ടേ ഉണ്ട്. അന്ന് അച്ഛൻ ഗൾഫിൽ പോയിട്ട് 3 മാസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പൊ അച്ഛൻ ഗൾഫിൽ പോകുമ്പോൾ ഇതിനെല്ലാം ഞാൻ കൊണ്ടുവരും. അച്ഛൻ പിന്നെ നാട്ടിൽ തിരിച്ചു വരാകുമ്പോഴത്തേക്ക് തിരിച്ചിതെല്ലാം വീട്ടുകാർക്ക് എത്തി. കാരണം ഇവർക്കൊന്നും ഇഷ്ടമല്ല.
അങ്ങനെ അതിന് വേണ്ടിയിട്ട് മാത്രം നിന്ന് നിന്ന് ഗൾഫിലെ ജോലിയെല്ലാം കളഞ്ഞ് ഒന്നിനും എന്തോ ഇതിനകത്തോടാ താല്പര്യം, വേറെ ഒന്നിനകത്ത് നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. അതായത് ഭരണം ഇഷ്ടമല്ല. ഇപ്പം വേറൊരു മാനേജർ നമ്മളെ ഭരിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ ജോലി കയറി 10 ദിവസം ആകത്തുള്ളൂ, ചെറിയൊരു ഭരണത്തിന്റെ സംസാരം പോലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് ഇറങ്ങാത്തേ നിൽക്കാൻ പറ്റില്ല. അതാ മൈൻഡ്.
അങ്ങനെ ആരെങ്കിലും തെറി വിളിച്ചിട്ടുണ്ടോ?
എല്ലായിടത്തും വന്നിട്ടുണ്ട്. ഞാൻ കുവൈറ്റിൽ നിന്ന് ഒരടി ഉണ്ടാക്കി വന്നത്, അറബിയിൽ അടി ഉണ്ടാക്കി ഏരി കിടന്നിട്ടുണ്ട്.
കുവൈറ്റി വരെ.
അത് കുഴപ്പമില്ല. അത് മൈൻഡ്
അടി ഉണ്ടാക്കിയെന്ന് ഇപ്പഴല്ല, എനിക്കറിയില്ല, വർഷം
വർഷങ്ങൾ അത് പിടിച്ചില്ല.
ഞാൻ ഇല്ലായിരുന്നു. എന്റെ പെണ്ണാണ് വന്നപ്പോ പറഞ്ഞായിരുന്നു. പക്ഷേ ഇതൊക്കെ എല്ലാം പറഞ്ഞു.
അതേ പറഞ്ഞു. പിന്നെ നാട്ടിൽ പറയുന്നതിന്
കുവൈറ്റി ഇത് കുവൈറ്റി ഭരിക്കാൻ വന്നപ്പം ഇതുവേണം വഴക്ക് പറഞ്ഞു, അവരെ പിടിച്ച് ജയിലിലേക്ക്. പിന്നെ ഇങ്ങനെ പോയിരുന്നു. അടി ഇങ്ങനെ വഴക്ക് ഉണ്ടാക്കിയതിന് ഇങ്ങനെ ജയിലിലായിരുന്നു. പിന്നെ
പാസ്പോർട്ട് മാത്രമായിട്ട് വന്ന് ബോംബെ കൊണ്ട് കളഞ്ഞിരുന്നു. പിന്നെ കള്ളവണ്ടി കയറി വെള്ളവും കുടിച്ച് പൈപ്പ് വെള്ളം കുടിച്ച് അങ്ങനെ വന്നപ്പോ നമുക്ക് ഒന്നിനോട് പേടിയൊന്നും.
പിന്നെ പെണ്ണാണ് വന്നപ്പോഴേ ഇതൊക്കെ പറഞ്ഞോണ്ട് പിന്നെ
പിന്നെ ഗൾഫ് എന്ന് പറഞ്ഞ സാധനത്തിനോട് താല്പര്യമില്ല. ഈ പോന്നെങ്കിൽ തന്നെ ജസ്റ്റ് ഒരു 10-15 ദിവസം കറങ്ങാൻ അങ്ങനെ പോകുന്നെങ്കിൽ പോകല്ലാതെ ജോലിക്കൊന്നും. ഞാൻ ഇവർക്കറിയാം ഈ നാട് ഈ സ്ഥലങ്ങൾ വിട്ട് എങ്ങോട്ടും പോകുന്നുണ്ട്.
എന്റെ വീട്ടിൽ പോയി.
ഞാൻ വിഷയം പറഞ്ഞാൽ എല്ലാ മാസവും എങ്ങനെയായാലും ഒരു കറങ്ങാൻ പോകും, രണ്ടോ മൂന്നോ ട്രിപ്പ്. അത് ഞങ്ങൾക്ക് പോയേ പറ്റൂ, അല്ലാതെ എപ്പോഴും ഇവിടെ നിൽക്കാനും പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങി വരുമ്പോഴത്തേക്ക് പിന്നെ ഒന്ന് ഹാപ്പിയായി.
കുറച്ച് പൈസയൊക്കെ പോകുമ്പോഴത്തേക്ക്
എവിടെ പോയില്ലെങ്കിൽ അമ്പലങ്ങളിലെങ്കിലും പോയിരിക്കും ദൂരോട്ട്.
അമ്പലം, പള്ളി, മുസ്ലിം പള്ളി, ഏതായാലും മതി പോവും.
അതൊക്കെയാണ് അനിയനും ചേട്ടനും കൂടെ അതിനെല്ലാം പോയിട്ട് കസിൻസാ.
കുറച്ചൊന്ന് മാറി
കസിൻസ് ആണോ നിങ്ങൾ?
കസിൻസ് ആണ്.
പുറത്തുനിന്ന് വന്നത് സതീഷ് മാത്രമേ ഉള്ളൂ.
നണ്ടിതുണ്ട് ചുമ്മാ.
എല്ലാം
ഇവ ഇന്നലെ വരെ പറഞ്ഞ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്. ഇന്നലെ വരെ പറഞ്ഞത് വീട്ടിലൊരു അംഗത്തെ പോലെ, ഇന്ന് പറയാ പുറത്തുനിന്ന് വന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് വെള്ളം ഓന്ത് വീട്ടിൽ കയറ്റാൻ കൊള്ളാം ഇവനെയൊക്കെ.
ഓരോ സമയത്ത് ഓരോ
വിഷ്ണുണ്ണന്റെ കൂടെ അഭിനയിക്കാൻ പറ്റത്തില്ല എനിക്ക്. സതീശന്റെ കൂടെ ഒരു വീഡിയോ ചെയ്താൽ നമ്മളിഷ്ടം, നമ്മളുടെ ഫേസിൽ എങ്ങനത്തെ എക്സ്പ്രഷൻ വരണമെന്ന് നമ്മൾ തീരുമാനിക്കണം. ഇത് വിഷ്ണുവിന്റെ ഫേസിലെ എക്സ്പ്രഷൻ നമ്മൾ കൊണ്ടുവരണം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.